കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേരള യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. What happen to Kerala YouTube community? എന്താണ് പറ്റിയത്? രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള യൂട്യൂബ് കമ്മ്യൂണിറ്റി, കേരള യൂത്തിലെ യൂട്യൂബേഴ്സിന്റെ ആ ഒരു ഗുണവും നിലവാരവും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് എത്തുമ്പോൾ പുതിയ പുതിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അത് മിസ് ചെയ്യുന്നുള്ളതാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് അടുത്തൊരു റീസൺ എന്ന് പറയുന്നത്. നമുക്ക് എന്തായിരുന്നാലും ചെക്കൗട്ട് ചെയ്യാം. പ്രശ്നം തുടങ്ങുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു Thoppi ഗ്യാങ് നമ്മുടെ മെയിനായിട്ട് ഗ്രൂപ്പ് സ്ട്രീമിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അവർ ഓരോ വീഡിയോസ് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ആ ഒരു പി എസ് ഡി അല്ലെങ്കിൽ പി എസ് ഡി എന്ന് പറയുന്ന ആ ഒരു ഗ്യാങ്ങിലോട്ട് പോവുകയാണ്. ഗ്യാങ്ങിലോട്ട് ആക്കാൻ കാരണമായ ചെറിയ വിഷയത്തിലോട്ട് പോവുകയാണ്. അവിടെ നിന്നാണ് ബാക്കി പരിപാടിയെല്ലാം തുടങ്ങുന്നത്. സോ ഈവൻ അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു അതും ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. അദ്ദേഹം വീണ്ടും സോഷ്യൽ മീഡിയ വഴി ചീത്ത വിളിക്കുന്നു, Thoppi യെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ അവരൊരു ടീമായിട്ട് പി എസ് ഡി എന്ന് പറഞ്ഞ ഗ്യാങ് ഉണ്ടാക്കുന്നു. ആ ഒരു ഉണ്ടാക്കിയതിനു ശേഷം ഇതൊരു ഓൾ കേരള ട്രെൻഡ് ആയിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ Thoppi എന്ന് പറയുന്നത് ഓക്കെ, Thoppi എന്ന് പറയുന്നത് നല്ലൊരു ഇൻഫ്ലുവൻസർ ആണ്, ഇപ്പൊ നല്ലൊരു ഇൻഫ്ലുവൻസർ ആണ്. എങ്ങനെ മുമ്പ് മുമ്പിൽ അതിന്റെ മുന്നത്തുള്ള കാര്യത്തിൽ നോക്കുമ്പോൾ is a type of speed speed ചെയ്യുന്ന ആ ഒരു മെയിൻ കാര്യം Thoppi യും ചെയ്യുന്നുള്ളതാണ്. സ്പീഡിനെ അക്സെപ്റ്റ് ചെയ്തു, Thoppi യെ കുറച്ച് കുട്ടികൾ അക്സെപ്റ്റ് ചെയ്ത് വലുതാക്കി കൊണ്ടുവന്നതാണ്. സ്പീഡ് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലോ പതിനാ പതിനേഴിലോ എന്തോ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. അതാണ് സ്പീഡ് ഈ ഒരു ലെവലിലോട്ട് എത്തിച്ചത്. എന്നാൽ Thoppi യും അങ്ങനെയാണ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ക്ലിക്കായത്. പിന്നെ ഈ ഇടയ്ക്ക് നടന്ന Eagle gaming അല്ലെങ്കിൽ Manavalan വിഷയം, അത് നമ്മൾ ഉറപ്പായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അവർ ഒരു കാര്യമില്ലാതെ ഒരു പ്രശ്നത്തിൽ ചെന്ന് ഇടപെട്ട് ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് സ്ട്രീമേഴ്സ് കയറിയിട്ട് അവരുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ റീച്ചിങ് ആയി, റീച്ച് വേണം, ഇൻസ്റ്റയിൽ പത്താൾ അറിയണം എന്നൊരു കോൺസെപ്റ്റിന് എന്ത് തരം തെണ്ടിത്തരം ഓരോരുത്തർ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള യൂട്യൂബ് കമ്മ്യൂണിറ്റി നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ മനസ്സിലാകാൻ വിചാരിക്കും. ഓരോ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെൽ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഓരോ യൂട്യൂബേഴ്സിനെ ബ്ലെയിം ചെയ്യുക, ട്രിഗർ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ ഓരോ ടീമായിട്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. അതിന്റെ മെയിൻ ലക്ഷ്യം റീച്ച് എന്ന് പറയുന്ന ഒരു സ്കീമാണ്. അതാണ് ഇന്ന് കേരള യൂട്യൂബ് കമ്മ്യൂണിറ്റി നേരിടുന്ന ഒരു തരം പ്രശ്നമൊന്നും പ്രശ്നമൊന്നല്ല, ഇതൊരു വൈറസ് രോഗമായിട്ട് മാറിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ ബ്ലെയിം ചെയ്യുക, യൂട്യൂബേഴ്സിനെ ബ്ലെയിം ചെയ്യുക, കണ്ടന്റ് ക്രിയേറ്ററിനെ ബ്ലെയിം ചെയ്യുക. സോ എനിക്ക് മെയിനായിട്ട് ഈ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തരെ ബ്ലെയിം ചെയ്യുന്ന വേറൊരു ക്രിയേറ്റർ ഉണ്ട്, ആസിഫ്. ആസിഫ് എന്ന് പറഞ്ഞ ക്രിയേറ്റർ ഉണ്ട്. ആസിഫിനെ ഓരോരുത്തരായിട്ട് എന്തോ വലിയൊരു സംഭവം എന്ന് വെച്ചാൽ കോമാളിയായിട്ടാണ് ഓരോരുത്തർ ചിത്രീകരിക്കുന്നത്. ആസിഫിന്റെ സ്കില്ലെന്ന് വെച്ചാൽ ഡാൻസ് ചെയ്യുക, നല്ല ഈ റോസ്റ്റിംഗ് സ്കില്ലും ഉണ്ട്.
എന്നാൽ അവനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഏകദേശം എട്ട് ലക്ഷത്തോളം, എണ്ണൂറ് കെ ആകാൻ പോകുന്ന അവൻ്റെ അക്കൗണ്ട്. ആ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന എല്ലാവരും കോമാളികളായിരുന്നാണ് ഇതുവരെ വേറൊരുത്തർ ചിത്രീകരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം അവന് നല്ല രീതിയിൽ ഒരു സോഷ്യൽ മീഡിയ കൂടെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ആളുകളെ എന്റർടൈൻമെന്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ആളുകളെ എൻഗേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ടും അവനെ ട്രിഗർ ചെയ്യാനാണ് ഇവിടെയുള്ള മിക്ക കുറച്ച് പേർക്ക് ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്. ഇതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അവനെ ഫോളോ ചെയ്യുന്നത് ഒരുമാതിരി കോമാളികളെ പോലെയാണ് ഓരോരുത്തരുടെ ചിത്രീകരിക്കുന്നത്. മനസ്സിലാക്കുക, ഓരോ മോട്ടിവേറ്റർ വന്നിട്ട് അവനെ പോലെ ആകരുത്, അല്ലെങ്കിൽ ആസിഫ് എന്ന് പറഞ്ഞ ക്രിയണ്ണം പോലെ ആകരുത്, കോമളയെ പോലെ ആകരുത്, എന്തൊക്കെയാണ് ഇതിന്റെയൊക്കെ ഔചിത്യമൊന്നും മനസ്സിലാവുന്നില്ല. അവൻ ഒരു റിയൽ, അതായത് ഇൻസ്റ്റാഗ്രാമിന്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരു നോർമൽ നമ്മുടെ ലോകം പോലെയാണ്. ഇവിടെ നമുക്ക് ലീഗലായിട്ട് എന്ത് കാര്യവും ചെയ്യാം, മോട്ടിവേഷൻ ചെയ്യാം, മണി മേക്കിംഗ് ടിപ്സ് കൊടുക്കാം, ആളുകളെ എന്റർടൈൻമെന്റ് ചെയ്യാം, കോമഡി മേംസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാം. അതിൽ ഒരു കാര്യമാണ് ഈ ആസിഫ് എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ബ്ലെയിം ചെയ്ത് ഓരോരുത്തർ, മനസ്സിലായില്ലേ? അവൻ അതുവഴി ഒരു സൈഡായിട്ട് അല്ലെങ്കിൽ മെയിനായിട്ട് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നു, ആളുകളെ എന്റർടൈൻമെന്റ് ചെയ്യുന്നു. അതിനെ ഓരോരുത്തർ കോമാളിയാക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആർക്കും തീരെ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതുവഴി മോട്ടിവേഷൻ അല്ലെങ്കിൽ മണി മേക്കിംഗ് ടിപ്സ് മാത്രം കൊടുക്കാവൂ. അതും ഈ മണ്ടന്മാരും മനസ്സിലാക്കുന്നുള്ളതാണ്. സോ നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള ആ ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലുള്ള ആ ഒരു രീതിയാണോ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത്? Just think. So എന്തായിരുന്നാലും ഇത് തീർച്ചയായിട്ടും പലരും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, ആരും ചർച്ച ചെയ്യുന്നില്ലെന്നുള്ളതാണ്. സോ എനിക്ക് തുറന്നു പറയാനുള്ളത് നിങ്ങളുടെ അടുത്താണ്. ഇത്തരത്തിലുള്ള മണ്ടന്മാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് സ്ട്രീമേഴ്സ് ഓരോ യൂട്യൂബേഴ്സിനും ട്രിഗർ ചെയ്യുകയും ബ്ലെയിം ചെയ്യുകയും ഉണ്ടല്ലോ, അത് നിങ്ങളെ പോലുള്ളവരാണ് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ വൈറലാക്കുന്നത്. ഇതാണ് അങ്ങനെ കാണിക്കണവന്മാരെ മെയിൻ ലക്ഷ്യമെന്നും പറയുന്നത്. നിങ്ങളതങ്ങ് നിർത്തുക. അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.